ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ്ഭഗവദ്ഗീത കർമ്മയോഗം ചാപ്റ്റർ 3-ലെ അടുത്ത ഒരു ശ്ലോകം നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ 35-ാമത്തെ ശ്ലോകമാണ് പറഞ്ഞത്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിത സ്വധർമ്മേന്ധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. സ്വധർമ്മമാണ് പരധർമ്മത്തെക്കാൾ ശ്രേഷ്ഠമെന്നും സ്വന്തം ജോലി സ്വന്തം ആയിട്ടുള്ള നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ച് നമ്മൾ ഒരു കർമ്മ മേഖല തിരഞ്ഞെടുക്കണമെന്നും അതിൽ വിജയിക്കാൻ കഴിയും, അതാണ് ശ്രേയസ്കരം എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ അതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്ക് ആ ഒരു മേഖലയിൽ തിളങ്ങാൻ പറ്റില്ല എന്നുമുള്ള ഒരു സന്ദേശം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഒരു നല്ല ഒരു ഗായകൻ പാടാൻ ഇഷ്ടമുള്ള ഒരാൾ പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുകയാണെന്ന് വിചാരിക്കുക, ഒരു എൻജിനീയറിങ് വർക്കോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് അതിൽ ശോഭിക്കാൻ പറ്റില്ല. അയാളുടെ ഇഷ്ടം പാട്ട് പാടുന്നതിലായിരിക്കും. അതുകൊണ്ടാണ് സ്വധർമ്മം. അവിടെ സ്വധർമ്മം എന്ന് പറയുന്നത് അയാൾക്ക് ആ പാടുക എന്നുള്ളതാണ് അയാളുടെ ധർമ്മം. അപ്പോൾ അതാണ് ശ്രേയസ്കരം. അതാണ്. അപ്പോൾ ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. സ്വധർമ്മമാണ്, സ്വധർമ്മത്തിൽ വ്യാപരിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് ശ്രേയസ്കരം. എന്നാൽ പരധർമ്മം ഭയത്തെ ഉണ്ടാക്കുന്നതാണ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ ഇപ്പോൾ നമ്മൾ ഓരോ ജന്മങ്ങൾ, ഇപ്പോൾ വർണ്ണാശ്രമങ്ങളെക്കുറിച്ച് ഒരു സംശയം എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ട് എനിക്ക് മനസ്സിലാക്കിയതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 4 ആശ്രമങ്ങളുണ്ടല്ലോ. അപ്പോൾ ബ്രാഹ്മണ, ക്ഷത്രിയ, ആ വർണ്ണാശ്രമങ്ങൾ. ഈ 4 ആശ്രമങ്ങളെന്ന് പറയുന്നത് ജന്മം കൊണ്ട് കിട്ടുന്നതല്ല എന്നും അത് നമ്മുടെ രുചി അനുസരിച്ചാണ്. അപ്പോൾ ഒരു താഴ്ന്ന ജാതിയിലുള്ള ഒരാൾക്ക് അയാൾ ബ്രഹ്മജ്ഞാനം നേടിയാൽ അയാൾ ബ്രാഹ്മണൻ എന്നാണ് അയാൾ പറയുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പോൾ അയാൾ ബ്രാഹ്മണ വൃത്തിയായിട്ടുള്ള ജ്ഞാനം എന്താ പറയുക, അത് പകർന്നു കൊടുക്കുന്നതിൽ അയാൾ ഇരിക്കുകയാണെങ്കിൽ അയാൾ കുറച്ചുകൂടെ അയാളുടെ ജീവിതം ശ്രേയസ്കരമാവും. എന്നാൽ അതിൽ നിന്ന് മാറി വീണ്ടും വേറെ ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അയാളുടെ ആ ഒരു ജീവിതത്തിൽ അത്രയും ശ്രേയസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഓരോരുത്തരും. അപ്പോൾ അർജുനന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അർജുനൻ ക്ഷത്രിയനാണ് എന്നതുകൊണ്ട് മാത്രമല്ല ശ്രീകൃഷ്ണൻ നീ യുദ്ധം തന്നെ ചെയ്യണം എന്ന് പറയുന്നത്. കാരണം അവിടെ അർജുനൻ ആ ഒരു പിന്നെ അർജുനൻ ഒരു ജന്മം കൊണ്ട് ക്ഷത്രിയനായതല്ല, ജന്മം കൊണ്ടും ക്ഷത്രിയനാണ്. എന്നാൽ അർജുനൻ ഒരു വില്ലാളി വീരനാണ്. ആ ഒരു എന്താ പറയുക, അസ്ത്രപ്രയോഗത്തിലും എല്ലാത്തിലും വളരെ നൈപുണ്യം തെളിയിച്ച അർജുനനാണ്. അതുകൊണ്ടാണ് നീ യുദ്ധം ചെയ്യണം, അത് നീ ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ എന്നോട് ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹരിയാണെന്ന് തോന്നുന്നു. അപ്പോൾ യാദൃച്ഛികമായിട്ട് വരുന്നതല്ല, അവിടെ ജാതിപരമായിട്ടും അർജുനൻ പിന്നെ ക്ഷത്രിയനാണ്. എന്നാൽ അർജുനൻ എന്താ പറയുക, അർജുനൻ്റെ സ്കിൽസ് അല്ലെങ്കിൽ നൈപുണ്യം കൊണ്ടും അർജുനൻ ക്ഷത്രിയനാണ്. അതുകൊണ്ട് അതിൽ തന്നെ നിൽക്കുമ്പോഴാണ് അതിന് ശ്രേയസ് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ അഭിരുചിക്ക് ജന്മനാ ഉള്ള അഭിരുചിയുമുണ്ട്, പിന്നെ കർമ്മം കൊണ്ട് കിട്ടുന്ന അഭിരുചിയുമുണ്ട്. അത് രണ്ടും കൂടിച്ചേരുമ്പോൾ അയാൾ വളരെ, അയാളുടെ ജീവിതം തന്നെ വളരെ നല്ലതാകും. അപ്പോൾ അയാൾ ആ സ്വധർമ്മത്തിൽ, അയാളുടെ ധർമ്മം അവിടെ യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ അർജുനൻ്റെ ധർമ്മം യുദ്ധം ചെയ്യുകയാണ്. കാരണം ജന്മം കൊണ്ടും ക്ഷത്രിയനാണ്, കർമ്മം കൊണ്ടും ക്ഷത്രിയൻ, അതായത് ആ അസ്ത്രവിദ്യയിലുമൊക്കെ നൈപുണ്യം തെളിയിച്ച അർജുന, നീ യുദ്ധം ചെയ്യുക തന്നെയാണ് വേണ്ടത് എന്നാണ് അവിടെ കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ കൃഷ്ണൻ നമുക്കും തരുന്ന ഒരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ അഭിരുചികൾക്കനുസരിച്ച് നമ്മുടെ കർമ്മ മേഖല എടുക്കണം, തിരഞ്ഞെടുക്കണമെന്നും അതിൽ വർക്ക് ചെയ്യുമ്പോൾ, ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ധർമ്മം അധികം ശ്രേയസ്കരമാകുന്നു എന്നും ആ ധർമ്മത്തിൽ വ്യാപരിച്ചുകൊണ്ട് ഒരു മരണം വരിക്കുകയാണെങ്കിൽ പോലും അത് ശ്രേയസ്സുണ്ടാക്കും. ഇപ്പോൾ ആർമി പേഴ്സൺസൊക്കെ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ബോർഡറിലൊക്കെ അവർ അവർക്ക് വിചാരിക്കാതെ ചിലപ്പോൾ മരണമൊക്കെ സംഭവിക്കും. പക്ഷെ അതാണ് അവിടെ ധർമ്മത്തിന് വേണ്ടി നിലകൊണ്ടുകൊണ്ട് മരിക്കുമ്പോൾ അത് അയാൾക്ക് ശ്രേയസ്കരമായിട്ട് മാറും. അത് അങ്ങനെയാണ് പരംവീർ ചക്രമൊക്കെ കൊടുത്ത് ആദരിക്കുന്നത്. അതാണ് ശ്രേയസ്സുള്ള മരണമാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ പരധർമ്മ ഭയത്തെ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇനി ആ ഒരു ആർമി പേഴ്സൺ അവിടുന്ന് വയ്യാന്ന് പറഞ്ഞ് ഓടി വരികയാണെങ്കിലോ, എനിക്ക് ഈ യുദ്ധ ഭൂമിയിൽ നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞാൽ അതാണ് അത് ഭയത്തെ ഉണ്ടാക്കുന്നതാണ് എന്നാണ് പരധർമ്മം. അപ്പം അയാൾ അങ്ങനെ ഓടി വരാൻ പാടില്ല. അപ്പോൾ അത് ഫൈറ്റ് ചെയ്ത് നിൽക്കുക തന്നെ വേണം. അപ്പോൾ സ്വന്തം ധർമ്മമാണ് ശ്രേയസ്കരം. അത് മരണത്തെ ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും അത് ശ്രേയസ്കരമാണ് എന്നും പരധർമ്മം ഭയത്തെ ഉണ്ടാക്കുന്നതാണ്. അതായത് നമുക്കിഷ്ടമല്ലാത്ത ഒരു ജോലി ചെയ്യുമ്പോൾ അത് അത് അത്രയ്ക്ക് ശോഭിക്കില്ല എന്നും പറയുന്നു. അപ്പം അതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു ശ്ലോകം, അപ്പോൾ അതിൻ്റെ ഒരു സംശയം എനിക്കൊരു കമൻറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനതൊന്നും കൂടെ ക്ലിയർ ചെയ്തത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനിയും എന്തെങ്കിലും എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാവുകയാണെങ്കിൽ ഞാൻ ഇനിയുള്ള എൻ്റെ ഗീത എക്സ്പ്ലനേഷനിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇത്രയുമാണ്. അപ്പോൾ അത് ഞാൻ ഷെയർ ചെയ്യുന്നു. അടുത്ത ശ്ലോകം 36-ാമത്തെ ശ്ലോകം. അർജുന ഉവാച അധക്കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിശ്ചിന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. അപ്പോൾ ഇവിടെ അർജുനനാണ് പറയുന്നത്. അർജുന ഉവാച, അർജുനൻ പറയുന്നതായിട്ടാണ് ഈ ഒരു ശ്ലോകം. അർജുന ഉവാച അധക്കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിശ്ചിന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. അപ്പോൾ ഇവിടെ ഇത്രയും നേരം കൃഷ്ണൻ സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കർമ്മത്തെക്കുറിച്ച് വളരെ നല്ല മെസ്സേജുകളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് അർജുനൊരു സംശയം വന്നത്. അപ്പോൾ പറയുന്നു, അല്ലയോ വൃഷ്ണികുല ജാത, അതായത് വാർഷ്ണേയ എന്ന് കൃഷ്ണനെ വിളിക്കുന്നു. അതൊക്കെ അധ അയം പുരുഷഃ, ഈ അയം എന്ന് പറയുമ്പോൾ ഈ പുരുഷ, പുരുഷഃ പുരുഷൻ, ഈ മനുഷ്യൻ, അനിശ്ചിൻ അഭി, അനിശ്ചിൻ അഭി എന്ന് പറയുമ്പോൾ ഇച്ഛിക്കാതിരുന്നിട്ടും, അനിശ്ചൻ, അനിശ്ചൻ അഭി, അനിശ്ചൻ അഭി ഇച്ഛിക്കാതിരുന്നിട്ടും, കേന പ്രയുക്ത ആരാൽ പ്രേരിതനായിട്ടാണ്, ബലാത് നിയോജിത ഇവ ബലാൽ നിയോഗിക്കപ്പെട്ട പോലെ, പാപം ചരതി പാപം ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമല്ലാതെയും എന്തുകൊണ്ടാണ് മനുഷ്യൻ ആരോ ബലത്തോടുകൂടി നിയോഗിക്കപ്പെട്ട പോലെ ഈ പാപം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ മനുഷ്യൻ ഇപ്പോൾ ശരിക്കും മനുഷ്യൻ പ്രവർത്തിക്കേണ്ടത് പൂർണ്ണതയിലേക്കുള്ള ഒരു യാത്രയായിരിക്കണം എന്ന് പറയുന്നു. അതായത് മനുഷ്യൻ്റെ ആ ഒരു ജീവിതം എന്ന് പറയുന്നത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അതിനു വേണ്ടിയായിരിക്കണം എല്ലാ ജോലികളും ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതം ഒരു നല്ലപോലെ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് സമർപ്പണ ഭാവത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആ ഒരു നമ്മുടെ മനസ്സ് കുറച്ചുകൂടെ നല്ല ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ഈശ്വര സാക്ഷാത്കാരത്തിന് നമ്മൾ അർഹത നേടിയവരായി തീരുകയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ മനസ്സിങ്ങനെ ചെകുത്താൻ്റെ അല്ലെങ്കിൽ മൃഗീയ വികാരങ്ങളാൽ പ്രേരിതരായിട്ട് ഇന്ദ്രിയ സുഖങ്ങളുടെ പാതയിലേക്ക് വലിച്ചഴക്കപ്പെട്ട് അങ്ങനെ പോകുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ, ഒരു നല്ലൊരു ക്വസ്റ്റ്യനാണ് ഇവിടെ വീണ്ടും അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ അർജുനൻ്റെ ഒരു ചോദ്യം മാത്രമേ ഈ ഒരു ഇതിലുള്ളൂ. അർജുനൻ ചോദിക്കുന്നു, നമ്മുടെ ഉള്ളിലെ നന്മയെ കൊള്ളയടിക്കുന്ന ഈ ചെകുത്താൻ്റെ യഥാർത്ഥ പ്രകൃതം എന്താണ്? ഭയങ്കര വലിയൊരു ക്വസ്റ്റ്യനാണ്. ഇന്നത്തെ ഈ ഒരു കലികാലത്തിൽ അർജുനൻ്റെ ഈ ചോദ്യം തന്നെയാണ് നമ്മളെല്ലാവരുടെയും മനസ്സിൽ വരുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും ദിവ്യത്വം ഉള്ളിലുള്ള മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഉള്ളിൽ ആ ഒരു ചൈതന്യം എല്ലാവരുടെയും ഉള്ളിലുണ്ട്, ഈശ്വര ചൈതന്യം. ആ ഒരു ഈശ്വര ചൈതന്യം ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ മൃഗീയ വികാരങ്ങൾക്ക് അടിമപ്പെടുകയും ചെകുത്താനെ പോലെ എന്തുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു ന്യായമായ ചോദ്യമാണ്. അതെല്ലാവരുടെയും ചോദ്യം തന്നെയാണ്. പക്ഷെ ആ ഒരു ചോദ്യം ചോദിക്കാൻ നമുക്ക് നമ്മുടെ മനസ്സ് പാകപ്പെടുന്നത് ഒരു പ്രത്യേക സന്ദർഭത്തിലാണ്. ഇപ്പോൾ അർജുനൻ എന്തുകൊണ്ടാണ് ഈ ഒരു ചോദ്യം കൃഷ്ണനോട് ചോദിച്ചു? എന്താണ് ചോദിച്ചത്? അല്ലേ വൃഷ്ണികുലജാതനായ ശ്രീകൃഷ്ണ, ഈ മനുഷ്യൻ ഇച്ഛിക്കാതിരുന്നിട്ട് പോലും ആരാൽ പ്രേരിതനായിട്ടാണ് ബലത്താൽ നിയോഗിക്കപ്പെട്ട പോലെ പാപം ചെയ്യുന്നത് എന്നുള്ളൊരു നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം അവിടെ ചോദിച്ചിരിക്കുകയാണ് അർജുനൻ. അതുകൊണ്ടാണ് പറയുന്നത് അർജുനൻ നമ്മുടെ പ്രതിനിധിയാണെന്ന്. അപ്പോൾ പിന്നെ അതായത് നന്മ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യൻ, ഉള്ളിൽ ഇത്രയും നന്മ ഉണ്ടായിട്ടും മനുഷ്യൻ പിന്നെ ഒരു മായയുടെ സ്വാധീനത്തിലാണ് നമ്മൾ പറയാം. ആ മായയാണ് നമ്മളെയൊക്കെ ഇങ്ങനെ വലിച്ചഴച്ച് കൊണ്ടുപോകുന്നത്. ആ മായയുടെ പിടിയിൽ നിന്ന് ആര് പുറത്ത് കിടക്കുന്നുവോ അയാൾ ഈശ്വര സാക്ഷാത്കാരത്തിന് യോഗ്യനായിട്ട് ഭവിക്കും എന്നാണ് കൃഷ്ണൻ്റെ ഇനിയുള്ള വരുന്ന എല്ലാ പിന്നെ ഉപദേശങ്ങളുടെയും സാരാംശം അതുതന്നെയാണ്. എന്നാൽ നമ്മുടെ ആദർശവും പ്രവൃത്തിയും തമ്മിൽ എപ്പോഴും ഒരു വൈരുദ്ധ്യമുണ്ടാവും. അത് നമ്മളൊരു ആത്മപരിശോധന ചെയ്യേണ്ടതാണെന്നാണ് പറയണത്. എപ്പോഴും ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണം. അതായത് സ്വയം വിമർശനം നടത്തുകയും ആത്മപരിശോധന ചെയ്യുകയും പിന്നെ സാധനയും അനുഷ്ഠാനവും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള വഴി തെളിഞ്ഞു കിട്ടും. കാരണം അവനറിയുന്നില്ല അവൻ്റെ പ്രശ്നം എന്താണെന്ന്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കണ പോലെയല്ല. ഒരുപാട് വികാരങ്ങൾ അവനെ ഇങ്ങനെ ചെകുത്താനെ പോലെ വലിച്ചു കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഉള്ളിലെ നന്മയെ കൊള്ളയടിക്കുന്ന ആ ഒരു പിന്നെ ദുഷ്ടശക്തി ഏതാണ് എന്നാണ് ഈ അർജുനൻ ഇവിടെ കൃഷ്ണനോട് ചോദിക്കുന്ന ന്യായമായൊരു ചോദ്യം. അത് നമ്മുടെയൊക്കെ ചോദ്യമായതുകൊണ്ടും തന്നെ ഭഗവാന്റെ മറുപടിക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിലെ മറുപടി നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. ഈ ഒരു ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.